നയൻറ്റീൻ നയൻറ്റി നയനിലാണ് സുബിനെ ആദ്യമായിട്ട് കാണുന്നത്. അത് കറക്റ്റായിട്ട് ഇയർ ഓർക്കാൻ കാരണം അന്നൊരു പുതിയ ചാനൽ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഓണത്തിനൊരു സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യണം, അതൊരു സ്പെഷ്യൽ ഷോ ആയിരുന്നു, സിനിമയുടെ ഒരു സ്പെഷ്യൽ ഷോ. അപ്പോൾ അതിനൊരു പത്ത് ഇരുപത്തിനാല് ആർട്ടിസ്റ്റ് വേണ്ടി വന്നു. അപ്പോൾ ഈ ഈ സമയത്തൊക്കെ നാല് മെയിൻ ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. നാല് പേരും ടിനി, സാജു കൊടിയൻ, മാർട്ടിൻ തോപ്പിൽക്കുടി, ആ ഇവര്.
തോമസ് തോമസ്.
അപ്പൊ ഈ ഷോവിന് എന്തായാലും ഒരു ഫീമെയിലിനെ കുറിച്ച് അപ്പം ഞാൻ ആലോചിച്ചിട്ടുമില്ല. കാരണം ഈ ഫീമെയിൽസ് വരുമ്പോൾ കുറെ പക്ഷെ ഇത് അറിയാലോ, ഇത് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തൊരു ഷോ ആണ് സിനിമാല. ടിനിനോട് ഞാൻ ചോദിച്ചു, ഒരു ഫീമെയിൽ ഇതിൽ എന്തായാലും വേണം. അപ്പൊ എന്തായാലും ഞാൻ ടിനിനോട് ചോദിച്ചു, ഇങ്ങനെ ആരെങ്കിലും ഒന്ന് റെക്കമെൻഡ്. അത് ഡാൻസിനായിരുന്നു കേട്ടോ, ആക്ട് ചെയ്യാനേ അല്ല. അപ്പൊ അന്ന് ഒരു സീമ ജയൻ ആയിട്ടുള്ളൊരു ഡാൻസ് ആയിരുന്നു അന്ന്. അപ്പൊ ടിനി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് സെൻറ്റ് റിസോഴ്സിൽ പഠിക്കുന്നത്, ഫസ്റ്റ് ഇയർ പ്രീ ഡിഗ്രി. അങ്ങനെ പുള്ളി ടിനിയാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ ഡാൻസ് ഗംഭീരമായിട്ട് ചെയ്തത്, അത് ഷീസ് എ ഡാൻസ്. അപ്പൊ അത് അതിലൊരു തർക്കമില്ല. പക്ഷെ പുള്ളിനോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കെന്തോ പുള്ളിയിലൊരു ഹ്യൂമർ ഉണ്ടെന്ന് എനിക്ക് തോന്നി. അതുമല്ല, ഞാൻ ഈ ടാലന്റിനേലും കൂടുതൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കണ ഒരാളുടെ ബിഹേവിയറാണ്. പ്രത്യേകിച്ച് ഇത് ഞാൻ മാത്രമേ സിനിമയിലെ ഒരു പെണ്ണുള്ളൂ, മറ്റുള്ളവരായിട്ട് how she gets along with the other artist, അതിനൊരു കഴിവ് വേണം. ഈ ഒരു സ്ത്രീ വരുമ്പോൾ അറിയാലോ, ഒരു വളവും സുബിയുടെ അടുത്ത് നടക്കൂല, എന്നാലും അതെങ്ങനെ ബിഹേവ് ചെയ്യണം ഞാൻ ശ്രദ്ധിച്ച്. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു.